ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം രണ്ട് മൂന്ന് ദിവസങ്ങളായി നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവം നമ്മുടെ മുമ്പിൽ തുറന്നു നൽകുന്നതായ വാതിലുകളെ കുറിച്ചാണ്. ആദ്യമായി നാം പഠിച്ചത് സ്വർഗത്തിൽ ഒരു വാതിൽ നമുക്കായി തുറക്കപ്പെട്ടിരിക്കുന്നു എന്ന്. രണ്ടാമതായി നാം പഠിച്ചത് വലിയതും സഫലവുമായ വാതിൽ നമുക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു എന്ന്. മൂന്നാമതായി നാം പഠിച്ചത് സുവിശേഷം പറയുവാനുള്ള വാതിൽ നമ്മുടെ മുമ്പേ ദൈവം നമുക്കായി തുറന്നു നൽകിയിരിക്കുന്നു എന്നുള്ളത്. അതുപോലെ നാലാമതായി നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് സമൃദ്ധിയുടെ വാതിലിനെ കുറിച്ചാണ് നാം പഠിക്കുവാൻ പോകുന്നത്. സമൃദ്ധിയുടെ വാതിലിനെ കുറിച്ച് രണ്ടും രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം അതിന്റെ ആറാം വാക്യം. പാത്രങ്ങൾ നിറഞ്ഞ ശേഷം അവൾ തന്റെ മകനോട് ഇനിയും പാത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അവൻ അവളോട് പാത്രം ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എണ്ണ നിന്നുപോയി. ഈ അധ്യായത്തിന്റെ ആദ്യം നാം നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് പ്രവാചക ശിഷ്യന്മാരിൽ പ്രവാചക ശിഷ്യന്മാരിൽ ഒരുത്തി എലീശയുടെ മുമ്പിൽ നിലവിളിയോടെ കടന്നു വന്ന് കടക്കാർ തന്റെ ഹസ്ബൻഡ് മരിച്ചുപോയി എന്നും തന്റെ ഹസ്ബൻഡ് സുവിശേഷ വേല ചെയ്തുകൊണ്ട് ഇരുന്ന സമയത്ത് എലീശയുടെ എലീശ പ്രവാചകന്റെ ശിഷ്യനായി കൂടെ നടന്നിരുന്ന സമയത്ത് മരണപ്പെടുവാൻ ഇടയായി തീർന്നു. ആ സമയത്ത് ഒത്തിരിയും കടഭാ ബാധ്യതകൾ പുള്ളി ഉണ്ടാക്കി വച്ചു എന്നും അങ്ങനെ ആയതുകൊണ്ട് തന്റെ ഭർത്താവ് മരിച്ച വിവരം അറിഞ്ഞ സമയത്ത് കടക്കാർ കടന്നു വന്ന് തന്റെ മകനെ പിടിച്ചു കൊണ്ടു പോകുവാനായിട്ട് ആവശ്യപ്പെട്ട സമയത്ത് ആ പ്രവാചക ശിഷ്യ ശിഷ്യന്റെ ഭാര്യ എലീശ പ്രവാചകന്റെ സന്നിധിയിൽ ഓടി വന്ന് കരഞ്ഞ് നിലവിളിച്ച് പറയുന്ന വിവരമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ സമയം എലീശ പ്രവാചകൻ ആ വിധവയായ ആ പ്രവാചകന്റെ ഭാര്യയോട് ഒരു കാര്യം ചോദിക്കുവാനിടയായി തോ തീർന്നു. നിന്റെ പക്കൽ എന്തുണ്ട് എന്ന്, നിന്റെ പക്കൽ എന്ത് ഉണ്ട് എന്ന് ചോദിക്കുവാനിടയായി. ആ സ്ത്രീ ഒന്നും മറവായി വയ്ക്കാതെ ആ സ്ത്രീയുടെ ഭവനത്തിൽ ഒരു ഭരണി എണ്ണ മാത്രം ഉണ്ടായിരുന്നു.
മിക്ക ദൈവദാസന്മാരുടെയും ഭവനത്തിൽ ഉണ്ടാവുന്നതായ ഒരു കാര്യമാണ് എണ്ണ എന്നുള്ളത്. കാരണം അവർ പ്രാർത്ഥിക്കുവാൻ ഉപയോഗിക്കുന്നു. അത് അവർ ഔഷധമായി അവരുടെ അടുത്ത് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് പൂശി പ്രാർത്ഥിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് എണ്ണ എന്നുള്ളത്. അതുകൊണ്ട് അവരുടെ ഭവനത്തിൽ എപ്പോഴും എണ്ണ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആ പ്രവാചക ശിഷ്യന്റെ വിധവയായ ആ ഭാര്യ പറയുവാനിടയായി തീർന്നു, എൻ്റെ വീട്ടിൽ എൻ്റെ പക്കൽ ഒരു ഭരണി എണ്ണ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, മറ്റൊന്നും എൻ്റെ ഭവനത്തിൽ ഇല്ല എന്ന് പറയുവാനിടയായി തീർന്നു. ആ നിമിഷം എലീശ അവളോട് പറഞ്ഞതാണ്, കടന്നു ചെന്ന് ഭവനത്തിൽ നീ മടങ്ങിപ്പോയി അയൽവാസികളോടും ഒക്കെ പാത്രങ്ങൾ വാങ്ങിച്ച് ഈ എണ്ണ നീ പാത്രങ്ങളിലേക്ക് നിറയ്ക്കുക എന്ന്. എത്രത്തോളം പാത്രങ്ങൾ ശേഖരിച്ച് ആ പാത്രത്തിലേക്ക് നിറയ്ക്കുവാൻ സാധിക്കുമോ അത്രത്തോളം പാത്രങ്ങൾ ശേഖരിച്ച് നിറയ്ക്കുവാനായിട്ട് ദൈവം എലീശയിലൂടെ അവളോട് കൽപ്പിക്കുവാനിടയായി തീർന്നു. അവൾ അത് ഏറ്റെടുത്തുകൊണ്ട് ഓടി ഭവനത്തിലേക്ക് പോയി തൻ്റെ മക്കളോട് പറയുവാനിടയായി തീർന്നു, നിങ്ങൾ പോയി അയൽവക്കത്തുനിന്ന് പാത്രങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരുവാൻ. അങ്ങനെ മക്കൾ അനുസരണയുള്ള മക്കളായതുകൊണ്ട് അവർ ഓടിച്ചെന്ന് എല്ലാ അയൽവാസ അയൽവക്കക്കാരടുത്തും ചെന്ന് കെഞ്ചി ചോദിച്ചുകൊണ്ട് പാത്രങ്ങൾ ശേഖരിച്ച് തൻ്റെ അമ്മയുടെ പക്കൽ കൊണ്ടുവരുവാനിടയായി തീർന്നു. അവൾ ഭവനത്തിലുള്ള പാത്രങ്ങളിലും കൊണ്ടുവന്ന സകല പാത്രങ്ങളിലും എണ്ണ പകരുവാൻ തുടങ്ങി. ഒരു ഭരണി എണ്ണ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പ്രവാചകനിലൂടെ കർത്താവ് പറയുവാനിടയായി തീർന്നു, ആ ഒരു ഭരണി എണ്ണയിൽ നിന്ന് നീ പാത്രങ്ങളിലേക്ക് പാത്രങ്ങളിലേക്ക് പകരുക എന്ന്. അവൾ അതനുസരിച്ചു അവളത് അനുസരിച്ചു തുച്ഛീകരിക്കാതെ ദൈവഭക്തന്മാരിലൂടെ ദൈവഭക്തകളിലൂടെ ദൈവം തന്നോട് പറയുന്നതായ കാര്യങ്ങൾ തുച്ഛീകരിക്കാതെ അത് അനുസരിച്ചുകൊണ്ട് അവൾ ആ ഭരണിയിൽ നിന്ന് എണ്ണ പാത്രങ്ങളിലേക്ക് പകരുവാൻ പാത്രങ്ങളിലേക്ക് പകരുവാൻ ഇടയായി തീർന്നു. പാത്രങ്ങളിലേക്ക് പകർന്ന് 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 എല്ലാ പാത്രങ്ങളും നിറയുവാൻ നിറഞ്ഞ് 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 എണ്ണ നിറച്ചുകൊണ്ടേയിരുന്നു. ഒരു ഭരണി എണ്ണയിൽ നിന്ന് സമൃദ്ധിയായി എണ്ണ കടന്നു വരുവാനിടയായി തീർന്നു. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുവാൻ ഒരു വ്യക്തിയെ തീരുമാനിച്ചാൽ ആ വ്യക്തിയുടെ കയ്യിൽ എന്തുണ്ടെങ്കിലും അത് സമൃദ്ധിയിലേക്ക് എത്തിക്കുവാൻ ദൈവം ഇടയാക്കും. സമൃദ്ധിയിലേക്ക് എത്തിക്കുവാൻ ദൈവം ഇടയാക്കും. ദൈവം ഒരു വ്യക്തിയെ ധനികയാക്കുവാൻ, ഉന്നത നിലയിൽ എത്തിക്കുവാൻ, സമൃദ്ധിയിലേക്ക് എത്തിക്കുവാൻ ആഗ്രഹിച്ചാൽ, വർദ്ധിപ്പിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ ആഗ്രഹിച്ചാൽ, ആ ദൈവം പറയുന്നത് നാം അനുസരിക്കുകയാണെങ്കിൽ നാം അനുഗ്രഹം പ്രാപിക്കുവാൻ, സമൃദ്ധിയിലേക്ക് എത്തുവാൻ ഇടയായിത്തീരും. അതാണ് നാം ഇവിടെ കാണുവാൻ ഇടയായിത്തീർന്നത്. അവൾ മക്കളോട് ആവശ്യപ്പെട്ടു, മക്കൾ കൊണ്ടുവന്നു, അവൾ നിറച്ചുകൊണ്ടേയിരുന്നു. അവസാനം എല്ലാ പാത്രങ്ങളും മേടിച്ച് പൈതങ്ങൾ അവിടെ കൊണ്ടുവച്ചതിനു ശേഷം ഇനി പാത്രം ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഇനി പാത്രമില്ല എന്ന് തൻ്റെ മകൻ പറഞ്ഞപ്പോൾ അവസാനത്തെ പാത്രം നിറയും വരെയും എണ്ണ ഒഴുകിക്കൊണ്ടേയിരുന്നു. ആ ചെറിയ ഒരു ഭരണിയിലിരുന്ന എണ്ണ അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് ഉപയോഗിക്കുവാൻ, അവർക്കത് വിറ്റ് കടം തീർക്കുവാൻ, അവരുടെ ആ കടഭാരം, അവരുടെ മുമ്പിൽ നിന്ന ആ പ്രതിസന്ധി, അവരുടെ മുമ്പിൽ നിന്ന ആ പ്രതികൂലത്തെ ദൈവം എടുത്തു മാറ്റി അവർക്ക് സമൃദ്ധിയായി അവരുടെ ജീവിതകാലം മുഴുവൻ ജീവിക്കുവാൻ തക്ക നിലയിൽ ദൈവം അവർക്ക് വലിയൊരു ബിസിനസ് ചെയ്യുവാനായിട്ട് ദൈവം അവരുടെ സന്നിധിയിൽ ആ എണ്ണ കൊണ്ട് നിറയ്ക്കുവാനിടയായി തീർന്നു. ആ അവസാനം വരെയും ദൈവം എണ്ണ കൊടുത്തു. പാത്രം എല്ലാം തീർന്നപ്പോൾ എണ്ണ നിന്നു. ആ ഉണ്ടായിരുന്ന പാത്രത്തിൽ അവരുടെ ജീവിതകാലം മുഴുവൻ സമൃദ്ധിയായി അവർക്ക് ജീവിക്കുവാൻ പ്രാപ്തിയുള്ള രീതിയിൽ ദൈവം സമൃദ്ധിയായി അവരെ അനുഗ്രഹിക്കുവാൻ ഇടയായി തീർന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാൻ, ഉയർത്തുവാൻ, ഒക്കെ വർദ്ധിപ്പിക്കുവാൻ ഒക്കെ ദൈവം ആഗ്രഹിച്ചാൽ നാം ദൈവത്തിന്റെ വാക്ക് കേൾക്കുക, ദൈവത്തിന്റെ ശബ്ദത്തെ ഏറ്റെടുക്കുക. അത് ഒരു ദൈവദാസനിലൂടെ ആകട്ടെ, ദൈവദാസിയിലൂടെ ആകട്ടെ, പറയുന്നതായ ആ ശബ്ദത്തെ നാം ഏറ്റെടുത്ത് ദൈവമാണ് ഈ വ്യക്തിയിലൂടെ എന്നോട് സംസാരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഏറ്റെടുക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ അസമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. സമൃദ്ധിയുടെ വാതിൽ നമ്മുടെ മുമ്പേ തുറക്കുവാൻ ഇടയായിത്തീരും.
സ്വർഗത്തിന്റെ വാതിൽ തുറന്നാൽ നമ്മുടെ മുമ്പേ സകല വാതിലും തുറക്കുവാനിടയായി തീരും. സഫലതയുടെ വാതിൽ തുറക്കുവാനിടയായി തീരും. സുവിശേഷത്തിന്റെ വാതിൽ തുറക്കുവാനിടയായി തീരും. സമൃദ്ധിയുടെ വാതിൽ തുറക്കുവാനിടയായി തീരും. അതിനായി ദൈവം നിങ്ങളെ ഏവരെ ഒരുക്കട്ടെ. അതിനായി ദൈവം സഹായിക്കട്ടെ. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.